കേന്ദ്ര ബജറ്റിലെ കേരള വിരുദ്ധവും ജനവിരുദ്ധവുമായ നിലപാടുകളിൽ പ്രതിഷേധിച്ച് കേരള കർഷക സംഘം ഏരുവേശി വില്ലേജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെമ്പേരി ടൗണിൽ സംയുക്ത പ്രതിഷേധ പ്രകടനം സംഘടിപ്പിച്ചു. കേരളമെന്താ ഇന്ത്യയിലല്ലേ? കേന്ദ്ര ബജറ്റിലെ കേരള വിരുദ്ധവും ജനവിരുദ്ധവുമായ നിലപാടുകളിൽ പ്രതിഷേധിച്ച് CITU, KSKTU, കേരള കർഷക സംഘം ഏരുവേശി വില്ലേജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചെമ്പേരി ടൗണിൽ നടന്ന സംയുക്ത പ്രതിഷേധ പ്രകടനം CITU area committee അംഗം കെ പി ദിലീപ് ഉദ്ഘാടനം ചെയ്തു. P Sadanandan, K P Kumaran, Anil P George, M C Abhilash എന്നിവർ സംസാരിച്ചു.
When you dream your happy home, open your eyes and look around you.
It's okay, let him go.
Just feel your home. Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey.
Smile. Yeah, this is fine.
How's it? ആ?
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.